ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, അരുൺ, എല്ലാ വാർത്തയും പരിശോധിച്ചു കൊടുക്കുന്ന നിങ്ങൾ ഈ ആംബുലൻസ് നാടകം അറിയാതെ സംഭവിച്ചത് എങ്ങനെയാണ്? ആംബുലൻസ് നാടകം നമ്മളെല്ലാവരും അറിഞ്ഞത് അയാൾ അതെടുത്ത് സെൽഫിയായി പോസ്റ്റ് ചെയ്തപ്പോൾ മാത്രമല്ലേ? അതിനുള്ളിൽ നമ്മൾ ആംബുലൻസ് പോകുമ്പോൾ എന്താ ധരിക്കുക? സ്വാഭാവികമായും നമ്മുടെ ഒരു രീതി പൊതുബോധം എന്ന് പറയുന്നത് ആംബുലൻസ് രോഗികളാണ് പോവുക, അതൊന്നും ആരും തടഞ്ഞു നിർത്തി പരിശോധിക്കാറൊന്നുമില്ല. അതൊരു മാന്യതയല്ലേ മിനിമം. ആ ആംബുലൻസ് ദുരുപയോഗം ചെയ്യാൻ ഇതേപോലുള്ള ചില ചങ്ങാതികൾ ശ്രമിച്ചാൽ നമ്മൾ എങ്ങനെയത് തിരിച്ചറിയുക? ആംബുലൻസ് ആക്രമിച്ചതിനെ ഒട്ടും ഈ ഘട്ടത്തിലും നമ്മൾ ന്യായീകരിക്കുന്നില്ല. അതിൽ അന്വേഷണം നിയമപരമായി തന്നെയാണ് നടക്കേണ്ടത്. പക്ഷേ ആംബുലൻസിനുള്ളിലുണ്ടായിരുന്നത് ഇതേപോലെ രക്ഷപ്പെടാൻ സെൽഫി എടുത്ത് പുഞ്ചിരിച്ചിരിക്കുന്ന താരങ്ങളാണ് എന്നുള്ളത് ഇപ്പോൾ സെൽഫി എടുത്തപ്പോഴാണല്ലോ പുറത്തു വന്നത്. പുറത്തു വരുമ്പോൾ അത് പ്രേക്ഷകരെ അറിയിക്കുക എന്നതാണ് നമ്മുടെ കാര്യം. അതാണ് ഈ ഇപ്പോൾ ഇന്നലെ കണ്ട ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് കാണാം. രണ്ട് ദൃശ്യങ്ങൾ നമുക്ക് സ്ക്രീനിൽ കൊടുക്കാം. ഈ ആംബുലൻസിലാണ് സെൽഫി എടുത്തിരുന്ന ഈ ആംബുലൻസിനുള്ളിലുള്ള ദൃശ്യമാണ് ഇനി കാണാൻ പോകുന്നത്. ആംബുലൻസിലുള്ള തടഞ്ഞ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. തടഞ്ഞത് ശരിയായില്ല. ആംബുലൻസ് അല്ലെങ്കിലും തടയുന്നതും ആംബുലൻസിൽ ഏതെങ്കിലും പരിക്കേൽപ്പിക്കുന്നത് ശരിയല്ല. പരാതി ഉണ്ടെങ്കിൽ ആ ആംബുലൻസിന്റെ ലൈസൻസ് അടക്കം കട്ട് ചെയ്ത് കളയേണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആംബുലൻസ് ദുരുപയോഗം ചെയ്താൽ ശക്തമായ നിയമ നടപടിയുണ്ട്. അത് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മോട്ടോർ വാഹന വകുപ്പും അത് സ്വീകരിക്കണം. ഇനി ആ ആംബുലൻസിനുള്ളിലുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഊട്ടിക്കും കൊടൈക്കനാലിലും ഒക്കെ വിനോദസഞ്ചാരത്തിന് പോകുന്നത് പോലെ ഒരു ചെറുപ്പക്കാരനെ ഒരു കോളേജിന്റെ ക്യാമ്പസിലിട്ട് അടിച്ചു ഒതുക്കിയതിനു ശേഷം പ്രതികൾ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് എസ് എഫ് ഐക്കാർ ആരോപിക്കുന്നത്. ഇപ്പോൾ ഇരിക്കുന്നതിൽ ആർക്കും പരിക്ക് പറ്റിയതായിട്ട് പ്രേക്ഷകർ കാണുന്നില്ലല്ലോ. ഇത് ആ ആംബുലൻസിന്റെ ഉള്ളിലുള്ള ചിത്രമാണ്. എന്നെ എനിക്കിനിയും അത്ഭുതമാകുന്നത് ഈ ദൃശ്യങ്ങളൊക്കെ എടുത്ത് പോസ്റ്റാനുള്ള ആത്മവിശ്വാസം ഈ ചങ്ങാതിമാർക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. നമുക്കൊപ്പം ഇപ്പോൾ ജെയ്സൺ ചേരുന്നുണ്ട്. ജെയ്സൺ, ഡീസോൺ കലോത്സവ സംഘർഷത്തിന് പിന്നാലെ ഇന്നലെ നമ്മൾ ഈ ആംബുലൻസ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് പേര് വിമർശനം ഉന്നയിച്ചു, നിങ്ങൾ ആംബുലൻസിനുള്ളിൽ എന്തായിരുന്നു എന്ന് കണ്ടിരുന്നു. നമ്മളൊന്നും ആ സമയത്ത് കണ്ടിരുന്നില്ല. ഇപ്പോൾ ഈ ഫോട്ടോ പുറത്തു വരുമ്പോഴാണ് അതിൽ പരിക്കേറ്റയാളെ കൊണ്ടുപോവുകയല്ല, പരിക്കേൽപ്പിച്ചതിന് ശേഷം രക്ഷപ്പെടുകയാണെന്ന് മനസ്സിലാകുന്നത് അല്ലേ?
അരുൺകുമാർ, തീർച്ചയായും വലിയ രീതിയിലുള്ള വിമർശനം ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ആംബുലൻസിനകത്ത് എന്ത് നടക്കുന്നു എന്നത് സംബന്ധിച്ച് നമുക്കൊരു വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നില്ല. പന്ത്രണ്ടോളം പേരാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഏകദേശം പത്ത് പേരാണ് ആംബുലൻസിന് പുറകിലുള്ളത്. ഉള്ളിൽ സീറ്റിന്റെ ഭാഗത്ത് ഒരു പക്ഷേ രണ്ടുപേരുണ്ട്. അങ്ങനെ പന്ത്രണ്ടോളം പേര് ആംബുലൻസിൽ ഉണ്ടായിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിൽ കറുത്ത ഷർട്ട് ഇട്ടിരിക്കുന്ന വ്യക്തി ഇന്നലെ അയാളുടെ ഫോണിൽ സ്റ്റാറ്റസായി ഫോട്ടോ വൈകിട്ട് ഇട്ടപ്പോഴാണ് ഈ കാര്യം പുറത്തറിയുന്നതെന്നാണ് നാം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ആ സെൽഫി, ആ കറുത്ത ഷർട്ട് ആ ചിത്രത്തിൽ കാണുമ്പോൾ ആ കിടന്ന്, അതായത് പിന്നെ ആംബുലൻസിൽ കിടന്നുകൊണ്ട് ഇരിക്കുന്ന ആ കറുത്ത ഷർട്ടിട്ട വ്യക്തി, ഞാൻ നാം മനസ്സിലാക്കുന്ന അയാൾ മുൻ സെന്റ് തോമസ് കോളേജിലെ യൂണിയൻ മുൻ ചെയർമാനാണെന്നാണ് നാം പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. അയാൾ അയാളുടെ ഫോണിൽ ഇന്നലെ ഈ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടിരുന്നു എന്നാണ് ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ ചിത്രം പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അത്തരത്തിൽ ഒരു വലിയ വിവാദം മറ്റൊരു തലത്തിലേക്ക് ഈ സംഭവം പോകുന്നത്. ആംബുലൻസ് ദുരുപയോഗം തന്നെയാണ് നടന്നിരിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രതികൾ രക്ഷപ്പെടാൻ വേണ്ടി ആംബുലൻസിന്റെ മറ പിടിച്ച് രക്ഷപ്പെടൽ നടത്തി എന്നതാണ് പ്രധാനമായും ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആംബുലൻസിനെ ആക്രമിക്കാനായിട്ടുള്ള ആ ഇത് വ്യക്തമായി ആക്രമിക്കുന്നവർക്ക് അറിയുമായിരിക്കും അവർ. പക്ഷേ ഈ ഈ രീതിയിൽ അവിടെ മാള ഗ്രേസ് കോളേജിൽ അക്രമം നടത്തിയ ശേഷം കെ എസ് യു പ്രവർത്തകർ, ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കെ എസ് യു പ്രവർത്തകർ ആംബുലൻസിലൂടെ രക്ഷപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അവർ ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. ഏതായാലും കെ എസ് യു പ്രവർത്തകർ വലിയ രീതിയിലുള്ള ആംബുലൻസിന്റെ ദുരുപയോഗം നടത്തിയിരിക്കുന്നതിന്റെ വ്യക്തമായ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നമുക്കിത്തരത്തിലുള്ള ചിത്രം ഇതുവരെ ലഭിച്ചിരുന്നില്ല. അതിനുള്ള കാരണം അതിനകത്തിരിക്കുന്ന ഒരാൾ തന്നെ എടുത്ത സെൽഫി അയാൾ തന്നെ അയാളുടെ ഫോണിൽ ഇന്നലെ ഞാൻ എനിക്ക് തോന്നുന്നത് അർദ്ധരാത്രിയോട് കൂടിയൊക്കെ ആയിരിക്കണം സ്റ്റാറ്റസ് ഇട്ടു. ആ സ്റ്റാറ്റസ് ആ നമ്പർ സേവ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ കാണാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് അത് രാവിലെ പുറത്തു വന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇത് സംബന്ധിച്ചൊരു സമഗ്രമായ അന്വേഷണം തന്നെ വേണ്ടി വരും.
അപ്പോൾ അതായത് ആ നമ്പർ സേവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, അത് മറ്റു പാർട്ടിക്കാരും കണ്ടേക്കാം.
കാരണം ആംബുലൻസിന് ഉപയോഗ
അയാളിത് പോസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് പുറത്തു വരില്ലായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ആംബുലൻസിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവരാണ് ഉണ്ടായിരുന്നത്, ആശുപത്രിയിൽ പോകേണ്ടവരായിരുന്നില്ല എന്നുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആംബുലൻസ് ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. മോട്ടോർ വാഹന നിയമ ചട്ടപ്രകാരം ആംബുലൻസിനെതിരെയും നടപടി വന്നേക്കാം അല്ലേ?
തീർച്ചയായും ഈ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത് ഒരു പരിക്കും ഇവർക്ക് പറ്റിയിട്ടില്ല എന്നതാണ് ആ ചിത്രങ്ങളെ നമുക്ക് മനസ്സിലാക്കുന്നത്. അതിലുള്ള പത്ത് പേർ, ആ ചിത്രത്തിൽ നമുക്ക് കാണുന്നത് പത്ത് പേരാണ്. മുൻപിൽ ഒരു രണ്ട് പേരും കൂടി ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ പന്ത്രണ്ട് പേർ. അതിൽ ഈ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ ആ ചിത്രത്തിൽ, അതിനർത്ഥം അയാൾ ഡ്രൈവറുടെ സീറ്റിന്റെ ഭാഗത്തായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ പന്ത്രണ്ട് പേരുണ്ടെന്ന് നമുക്ക് ഏകദേശം കണക്കെടുക്കാം, ഊഹിക്കാവുന്നതാണ്. കാരണം ഉൾപ്പുറത്ത് പുറകിൽ പത്ത് പേരും മുന്നിൽ രണ്ടുപേരും പിന്നെ ആംബുലൻസ് ഡ്രൈവർ, അങ്ങനെ പതിമൂന്ന് പേര് കൂടിയുള്ള ഒരു രക്ഷപ്പെടൽ യാത്രയായിരുന്നു ഇതെന്ന കാര്യത്തിൽ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാനാകും.
ഈ ജെയ്സൺ, ഈ എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹിയെ അവിടെ തല്ലിച്ചതയ്ക്കുന്ന കൂട്ടത്തിൽ ഉണ്ടായിരുന്നവരാണ് ഇവരെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് തന്നെയാണ് ആംബുലൻസിനെതിരെ നട തീർച്ചയായും അരുൺകുമാർ, ഗോകുൽ ഗുരുവായൂര് പിന്നെ ആളുകളെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാം ഇന്നലെ രാവിലെ മുതൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെയുള്ളവർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന്റെ, എസ് എഫ് ഐ പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം ഇന്നലെ രാവിലെ മുതൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിൽ മൂന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആലുവയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററും അതുപോലെ തന്നെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ മർദ്ദനത്തിന്, അക്രമത്തിന് നേതൃത്വം നൽകിയവർ തന്നെയാണ് ഈ ആംബുലൻസിനകത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ നമ്മൾ സൈഡിൽ അറസ്റ്റിലായ ആളുകളുടെ ഫോട്ടോ കൂടി നൽകുന്നുണ്ട്.
അത് ഈ ചിത്രങ്ങൾ വ്യക്തമാണ്. മാത്രമല്ല
കെ എസ് യു പ്രവർത്തകർ ഇന്നലെ അതിക്രൂരമായി എസ് എഫ് ഐ പ്രവർത്തകനെ മർദ്ദിച്ചവരുടെ കൂട്ടത്തിലുള്ളവരുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിടുന്നത്. ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. മറുഭാഗത്ത് മർദ്ദനി മർദ്ദിച്ചതിനു ശേഷം ഒരു സംഘം ആംബുലൻസിൽ രക്ഷപ്പെടുന്ന ദൃ- ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചില ആളുകൾ ചോദിക്കുന്നു, അത് ട്രാവലർ അല്ലേ എന്ന് ചോദിക്കുന്നു. അല്ല, ആ ട്രാവലറിന്റെ ഗ്ലാസിൽ പ്രേക്ഷകർ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം ആംബുലൻസിന്റെ അടയാളമുണ്ട്. ആ അടയാളം ഉള്ളിൽ കാണാം. മാത്രമല്ല, ഒരു ആംബുലൻസിന്റെ ഘടനയല്ല എന്നതും പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. ആ, ആ ആംബുലൻസിൽ ഈ പറയുന്ന വിദ്യാർത്ഥികൾ ആക്രമിച്ചതിന് ശേഷം രക്ഷപ്പെടാനായിട്ടാണ് ആ, പോയതെങ്കിൽ അത് വലിയ ഒരു ചട്ടലംഘനമാണ് എന്നത് വളരെ വ്യക്തമാണ്. ആ ആംബുലൻസിലൂടെ ഡ്രൈവറെയൊക്കെ ഇന്നലെ നമ്മൾ സമീപിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞത് ഈ വലിയ രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകരാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിൽ ഒരു ഭാഗം ആളുകൾ കാറ് കൊണ്ടിട്ട് ആംബുലൻസ് തടഞ്ഞത് ആണ്. ആംബുലൻസിനെ ആക്രമിച്ചതിനെ ന്യായീകരിക്കുന്നില്ലെങ്കിലും ആംബുലൻസിൽ രക്ഷപ്പെടാൻ കാണിച്ച കുബുദ്ധി ഇപ്പോൾ പാരയായി മാറിയിരിക്കുകയാണ്. കെ എസ് യു പ്രസിഡന്റിനോട് നമ്മൾ ഇപ്പോൾ പ്രതികരണം ചോദിച്ചിരുന്നു. കോമൺ ബൈറ്റ് തരാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് വ്യക്തിപരമായി ഏഹ്, നമ്മളോട് സംസാരിക്കാനില്ലത്രേ. എന്തായാലും ഈ വിഷയത്തിൽ കെ എസ് യു വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. ആംബുലൻസിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ആ, നേതാക്കളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടതും. ഇത് അല്പസമയം മുൻപ് കെ എസ് യുവിന്റെ തന്നെ നേതാക്കൾ, അതിൽ തന്നെ ഉൾപ്പെട്ടിരുന്ന കറുത്ത ഉടുപ്പിട്ടിരുന്ന ഒരാൾ ആ, ആണ് ആ, അദ്ദേഹത്തിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിരുന്നത്. അതാണ് ഇപ്പോൾ പുറത്ത് എസ് എഫ് ഐ പ്രവർത്തകർ എത്തിച്ചിരിക്കുന്നതും അതാണ് ഇപ്പോൾ നമ്മൾ നൽകിയിരിക്കുന്നതും.